ഫ്രിഡ്ജിൻ്റെ ബാക്ക് ഭാഗത്ത് വരുന്ന ട്രേയിലെ വെള്ളം നമുക്കെങ്ങനെ സിമ്പിളായി ക്ലീൻ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറിയ submersible pump, battery, switch, battery clip, ചെറിയ ഹോസ് എന്നിവയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. എല്ലാവർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. ബാറ്ററി ക്ലിപ്പ് ബാറ്ററിയിൽ കൊടുത്തതിന് ശേഷം രണ്ട് ചുവപ്പ് വയറ് സ്വിച്ചിൻ്റെ രണ്ട് എൻഡിലും കൊടുക്കുക. അതിനുശേഷം രണ്ട് ബ്ലാക്ക് വയറുകൾ ജോയിൻ്റ് ചെയ്യുക. പിന്നെ സബ്മേഴ്സിബിൾ പമ്പിൽ ഹോസ് കണക്ട് ചെയ്ത് കൊടുക്കുക. പരസ്പരം ടച്ച് ആവാതിരിക്കാൻ കണക്ട് ചെയ്ത ഭാഗത്ത് നല്ല രീതിയിൽ ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. ഇനി നമുക്ക് മോട്ടോർ ട്രേയിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. മോട്ടോർ നമ്മൾ ട്രേയിലെ വെള്ളത്തിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായി ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് ബാറ്ററിയും സ്വിച്ചും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പമ്പിൽ നിന്നും വന്ന പൈപ്പിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഒരു പാത്രം വെച്ച് വെള്ളം ഒഴിവാക്കി കൊടുക്കേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സ്വിച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്കിതിലെ വെള്ളം ഒഴിവാക്കാവുന്നതാണ്. ഫ്രിഡ്ജ് എല്ലാവരും റൂമിൻ്റെ ഒരു മൂലക്കലാവും ഇട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ട്രേ ഊരി വെള്ളം ഒഴിവാക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചിലവിൽ നമുക്ക് ഇതുപോലെയുള്ള മോട്ടോറും സ്വിച്ചും ബാറ്ററിയുമൊക്കെ ഉപയോഗിച്ച് ഫ്രിഡ്ജിൻ്റെ ട്രേയിലെ വെള്ളം സിമ്പിളായി ഒഴിവാക്കാവുന്നതാണ്. ഇതുപോലുള്ള ഫ്രിഡ്ജാണ് വീട്ടിലെങ്കിൽ ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കുക. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.